വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഇത്തവണ ആർക്കൊപ്പമാണ്, തൃശ്ശൂർ ആരെടുക്കുമെന്നറിയാൻ ഞങ്ങൾ ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം ഇന്ന് എത്തി നിൽക്കുന്നത് വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ ഞങ്ങൾക്കും പറയുവാനുണ്ട് സംഘം എത്തി നിൽക്കുമ്പോൾ വാടാനപ്പള്ളിയിലെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടാം. നമുക്ക് അവിടേക്ക് പോകാം. തൃശ്ശൂർ ലോക്സഭ ആർക്ക് കൊടുക്കാം? നമുക്ക്
നമുക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം.
ആ, ഇത്തവണ സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
ഇത്തവണ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഏയ് ഒരു കുഴപ്പമില്ല, അടിപൊളിയല്ലേ?
ആ, അടിപൊളിയാണ്.
അല്ല, സുരേഷ് ഗോപിക്ക് ആ ആ മിക്കവാറും സുരേഷ് ഗോപി തന്നെയാവും.
അപ്പൊ എന്തായാലും ഇക്കൊല്ലം സുരേഷ് ഗോപി എം പി ആവും, എം പി ആവും, എം പി ആവും.
മൂന്നാളും ത്രികോണ മത്സരമാണ്.
ത്രികോണ മത്സരമാണ്
എന്നാലും മിക്കവാറും ചിലപ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ആവാൻ സാധ്യത.
സാധ്യത. എന്തായാലും ഒരു മാറ്റം ഉണ്ടായിരിക്കും.
പിന്നെന്താ, മാറ്റം നിർബന്ധമാണ്.
മാറ്റം നിർബന്ധമാണ്. നമുക്ക് തൃശ്ശൂർ ആർക്ക് കൊടുക്കത്തവണ
അത് സുരേഷ് ഗോപിക്കാവാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം. എന്നാലും ത്രികോണ മത്സരം ഉണ്ടായിരിക്കും.
ഓ ഒന്ന് ഉണ്ടായിരിക്കും.
പക്ഷെ എന്നിരുന്നാലും സുരേഷ് ഗോപി
ഓഫർ എടുക്കണ ഇപ്പോൾ സുരേഷ് ഗോപിക്കാണ്.
സുരേഷ് ഗോപിക്കാണോ
എന്താണെന്ന് വെച്ചാൽ ഇത്ര നാൾ ഭരണങ്ങളൊരു സുഖകരമായുള്ള ഭരണമല്ലായിരുന്നത്. അതുകൊണ്ട് ആണ് പറയാൻ കാരണം. മറ്റുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷകൾ.
ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മുടെ ഇത്തവണ ആരായിരിക്കും തൃശ്ശൂർ എടുക്കുക?
സുനിൽ കുമാർ അല്ലാണ്ട് പിന്നെ ആരാ?
സുനിൽകുമാർ എടുക്കും, സംശയമൊന്നുമില്ല.
ഏയ് ഒരു സംശയമില്ല.
ഇല്ല,
സുനിൽ കുമാറിനെ ഞങ്ങളും പറയുന്നത് തവണ മാറ്റില്ല, ജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
സുനിൽകുമാർ തന്നെ ഇത്തവണ ഒരു മാറ്റം മാറ്റില്ല, ജയിക്കും പ്രതീക്ഷയുണ്ട് അല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരല്ലേ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് തൃശ്ശൂർ ഇത്തവണ ആർക്ക് കിട്ടാനാ ചാൻസ്?
ഏ അത് അത് സുനിൽകുമാറിന്.
തൃശ്ശൂര് സുനിൽകുമാറിന് കിട്ടും.
ഉം.
തൃശ്ശൂരുകാർ എസ് ജി തന്നെ, വേറെ ആര്?
സുരേഷ് ഗോപി തന്നെ ഉറപ്പിക്കാം, ഒരു മാറ്റമില്ല, മാറ്റമൊന്നുമില്ല.
ആ, പിന്നല്ലാതെ മാറ്റമൊന്നുമില്ല. ജനസേവനായിട്ട് മുന്നോട്ട് വരുന്ന ഒരാൾ അതിനുള്ളൂ.
സുനിൽകുമാറായിരിക്കും.
സുനിൽകുമാർ സുനിൽകുമാർ എടുക്കും ഇത്തവണ എന്തായാലും, സംശയമില്ല.
ഉം. സംശയമില്ല. ആ.
തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെയാണ്.
സുരേഷ് ഗോപി തന്നെയാണ് വരണം, മാറ്റം.
സുരേഷ് ഗോപി വരണം, നമ്മളെ നാടിനൊരു മാറ്റം വരണമെങ്കിൽ. ഇവിടെ മുമ്പ് ഭരിച്ചിരുന്ന എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഒരുപാട് കാലം ഭരിച്ചില്ലേ ഇവിടെ. എന്നിട്ട് നമ്മൾ തൃശ്ശൂരിനൊരു പ്രത്യേകിച്ചൊരു പുരോഗമനമൊന്നും ഉണ്ടായില്ല. സുരേഷ് ഗോപി വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് തൃശ്ശൂർ ജില്ല മാത്രമല്ല നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
തൃശ്ശൂർ ആരെടുക്കും?
സുനിൽകുമാർ.
സുനിൽകുമാർ എടുക്കും.
തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂരായതുകൊണ്ട് സുനിൽകുമാർ എടുക്കും തീർച്ചയായിട്ടും.
ഏ തൃശ്ശൂർ ആയതുകൊണ്ട് സുനിൽകുമാർ തീർച്ചയായിട്ടും, മാറ്റില്ല,
ഉറപ്പന്നെയാണ്, ഉറപ്പന്നെയാണ്, ഡബിൾ ഉറപ്പാണ്.
ഡബിൾ ഉറപ്പാണ്.
തൃശ്ശൂർ നമ്മളെ മുരളീധരൻ ചേട്ടൻ തന്നെ,
മുരളീധരൻ
ചേട്ടൻ തന്നെ കൊണ്ടുപോകും,
മുരളീധരനെ കൊണ്ടുപോകും, ഒരു മാറ്റമില്ല, മാറ്റില്ല.
ഒരു മാറ്റമില്ല
കോൺഗ്രസിന് തന്നെയായിരിക്കും.
തീർച്ചയായും.
തൃശ്ശൂര് ആർക്ക് കൊടുക്കാം?
ഞാൻ തൃശ്ശൂർക്കാരനല്ല. തൃശ്ശൂർ മുരളി ജയിക്കും,
മുരളി ജയിക്കും. സംശയമില്ല.
സംശയമൊന്നുമില്ല, ഉറപ്പായിട്ട് ജയിക്കും.
തൃശ്ശൂർ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് സുരേഷ് ഗോപിക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം മറ്റൊരു ഇടതും വലതൊക്കെ ഭരിച്ചിട്ട് നമുക്കൊരു നേട്ടം ഉണ്ടായിട്ടില്ല. ഇദ്ദേഹം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് തൃശ്ശൂർ മാർക്കറ്റ് ഒരു കോടി രൂപയിൽ ചിലവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലം മൂപ്പർക്ക് കൊടുക്കുക. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും പരീക്ഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി അതിൽ മാറ്റില്ല, മാറ്റില്ല.
മാറ്റില്ല,
തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിൽ അല്ല മണ്ഡലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് സുനിൽ കുമാറിന് കൊടുക്കാം. നല്ലൊരു ഭരണം കാഴ്ചവെക്കും.
കേട്ടോ, നമുക്കേ ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാം?
സുനിൽകുമാർ.
സുനിൽകുമാർ എന്തായാലും ഉറപ്പാണ്, ഒരു മാറ്റമില്ല.
ഉറപ്പാണത്. മാറ്റില്ല,
സുനിൽകുമാർ എടുക്കും.
അത് ആൾ നല്ലൊരു വ്യക്തി വ്യക്തിയാണ്, അതുകൊണ്ടാണ്.
സുനിൽകുമാർ.
സുനിൽകുമാർ ഒരു മാറ്റില്ലാണ്ട് നമുക്ക് പറയാം.
സുനിൽകുമാറിന്
സുനിൽകുമാറിന് അതൊരു മാറ്റമില്ല.
ഏ എന്ത് മാറാനുള്ളത്? ആൾ നമ്മളവിടെ ആളല്ലേ, നമ്മളെ നാട്ടുകാർ, നമ്മളറിയപ്പെടുന്ന ആളല്ലേ.
നമ്മുടെ നാട്ടുകാരൻ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ഇത്തവണ ആർക്ക് കൊടുക്കാം നമുക്ക്?
മുരളിക്ക്.
മുരളിക്ക്.
ആ, ആ,
മുരളി എടുക്കട്ടെ.
ആര് ജയിച്ചാലും കുഴപ്പമില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ എടുക്കട്ടെ.
ശക്തമായ മത്സരം തൃശ്ശൂരാ.
ശക്തമായ മത്സരം അപ്പൊ നമുക്ക് എന്തായാലും ജനവിധി കഴിഞ്ഞിട്ട്
തൃശ്ശൂരാണ്. ജനങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
സുരേഷ് ഗോപിക്ക് അല്ലാണ്ട് പിന്നെ ആർക്കാ? ആ, സംശയമില്ല കാര്യത്തിൽ, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷെ മൂന്നാളും കട്ടക്കാണ്. ആ,
ആ, മാറ്റില്ല, മാറ്റില്ല.
തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരല്ലേ? അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമുക്ക് തൃശ്ശൂർ എന്തായാലും ഒരു ത്രികോണ മത്സരമായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പോൾ ആർക്ക് കൊടുക്കാം നമുക്ക്?
അല്ല, കേന്ദ്ര സംസ്ഥാനത്തെ ഈ ഭരണഘടനാപരമായ മതേതരത്വ നിലപാട് നോക്കുമ്പോൾ ഇവിടെ കെ മുരളീധരൻ വിജയിക്കണം, അത് അത്യാവശ്യമാണ്. അതായത് മതേതര കക്ഷികൾ വിജയിക്കണം.
പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടി പോകുമ്പോൾ ഇത്തവണ തൃശ്ശൂരിൽ എന്തായാലും മത്സരം കനക്കുമെന്നതിൽ ഒട്ടും സംശയമില്ല. ആ മത്സരത്തിൻ്റെ പൊതുജനങ്ങളുടെ വിധിയെഴുത്ത് എന്താവുമെന്ന് ഏപ്രിൽ ഇരുപത്തിയാറ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ചേട്ടാ, നമുക്കേ ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ എടുക്കാൻ ആരെ സാധ്യത?
അത് മുരളീധരൻ തന്നെ എടുക്കും.
മുരളീധരൻ തന്നെ എടുക്കും. വടകരയിൽ
അത് യാതൊരു സംശയമില്ല. അവിടെ ഷാഫി പറമ്പിൽ ചെയ്യും, യാതൊരു സംശയം യാതൊരു സംശയം വേണ്ട കാര്യത്തിൽ.
സംശയമില്ല. ചേട്ടാ, ഇത്തവണേ തൃശ്ശൂർ ആരെടുക്കും?
ആര് ജയിച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പണിയെടുത്തേ തിന്നാൻ പറ്റുള്ളൂ.
തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തവണ ആർക്ക് കൊടുക്കാം?
സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി ജയിക്കട്ടെ.
ജയിക്കട്ടെ.
ഇത്തവണ നമുക്ക് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാം?
എൽ ഡി എഫ് ആയിരിക്കുള്ളൂ.
എൽ ഡി എഫ് ആയിരിക്കും അല്ലേ?
തൃശ്ശൂർ ഇപ്പൊ ജനങ്ങൾ തീരുമാനിക്കും.
ജനങ്ങൾ തീരുമാനിക്കും.
ആ, ആരാ വേണ്ടെന്നുള്ളത്.